ജില്ലാ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ ഉൾപ്പെടെയുള്ള പട്ടികവർഗ വിഭാഗക്കാർക്ക് പ്രാദേശിക സ്പോർട്സ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് മത്സരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ ഉൾപ്പെടെയുള്ള 12 മുതൽ 24 വരെയുള്ള പട്ടികവർഗ വിഭാഗക്കാർക്കായാണ് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ പ്രാദേശിക സ്പോർട്സ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. എട്ട് ഗ്രൂപ്പുകളിലായി മത്സരം നടത്തി. വിജയിച്ചവരെ ജില്ലാ മത്സരത്തിൽ പങ്കെടുപ്പിക്കും.
നമ്മുടെ കുടുംബശ്രീ ആറളം ഗ്രാമപഞ്ചായത്തിനകത്തും അതുപോലെ തന്നെ ആറളം പട്ടികവർഗ മേഖലക്കകത്തും പ്രത്യേക ഇടപെടൽ നടത്തുകയാണ്. ഇതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലക്കകത്തും ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ പട്ടികവർഗ മേഖലക്കകത്ത് നിരവധിയായിട്ടുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള സംരംഭങ്ങളും അതോടൊപ്പം തന്നെ ആ സമൂഹത്തെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ കുടുംബശ്രീ. കഴിഞ്ഞ വർഷം മുതലാണ് അത്ലോക്സ് 2023 ആരംഭിച്ചത്. ഇത്തവണ 24-ലേക്ക് കടക്കുകയാണ്. ജില്ലാതല മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ മുഴുവൻ സിഡിഎസുകളെയും കോർത്തിണക്കിക്കൊണ്ട് അവിടുത്തെ പട്ടികവർഗ കുട്ടികൾക്കായി ഇത്തരം കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ മേഖലക്കകത്ത് മികച്ച നിലവാരമുള്ള കരുത്തുള്ള കുട്ടികളാണ് ആദിവാസി മേഖലക്കകത്ത് ഉള്ളതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കുടുംബശ്രീ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് പുതിയ പുതിയ കാലഘട്ടത്തിൽ സ്പോർട്സ് മേഖലക്കകത്ത് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളവരാണ് പ്രത്യേകിച്ച് ആദിവാസി മേഖലക്കകത്തെ കുട്ടികളെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ സുമാ ദിനേശൻ അധ്യക്ഷയായി. പി സനൂപ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ കെ ജെ, ക്ഷേമകാര്യ standing committee chairperson Valsa Jose, Ashish P T, Prajeesh P, Aparna Ashiq, Susheela Sally തുടങ്ങിയവർ സംസാരിച്ചു.